Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നവംബർ ഒന്ന് മുതൽ ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തിയുള്ള നിയമത്തിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആധാർ കാർഡ് നിയമത്തിൽ മാറ്റങ്ങൾ വരികയാണ്. ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ സ്വകാര്യ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുവാനുള്ള അവസരമാണ് നിലവിലിപ്പോൾ വന്നിരിക്കുന്നത്. പേര്, മേൽവിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ പോലുള്ള സ്വകാര്യ വിവരങ്ങൾ ഇനി പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ട് അപ്ഡേറ്റ് ചെയ്യുവാൻ ആളുകളെ അനുവദിക്കുന്ന ഒരു പുതിയ സംവിധാനമാണ് Unique Identification Authority of India അവതരിപ്പിച്ചിരിക്കുന്നത്. ആധാറിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ആളുകൾ ഒരു ദിവസം അടുത്തുള്ള കേന്ദ്രങ്ങളിൽ പോയി ക്യൂ നിൽക്കണമായിരുന്നു. അതിനുള്ള ഒരു പരിഹാരമാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ മാറ്റം ഇന്ത്യയിലുടനീളമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ്. കൂടാതെ ആളുകൾക്ക് ആധാർ സംബന്ധിച്ച സേവനങ്ങൾ വേഗത്തിൽ ലഭിക്കുകയും ആധാർ കൂടുതൽ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. ആധാർ വേഗത്തിലും സുരക്ഷിതവുമായിട്ട് എല്ലാവർക്കും കൈകാര്യം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു മാറ്റം അവതരിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓട്ടോമാറ്റിക് വെരിഫിക്കേഷൻ സമ്പ്രദായം നടപ്പിലാക്കുന്നതാണ്. ആധാറിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓട്ടോമാറ്റിക് വെരിഫിക്കേഷൻ. നിങ്ങൾ ആധാർ അപ്ഡേറ്റ് ചെയ്യുവാനുള്ള റിക്വസ്റ്റ് കൊടുത്താൽ നിങ്ങൾ വിവരങ്ങളല്ല എങ്കിൽ വിശദാംശങ്ങൾ PAN, passport, driving licence, ration card, ജനന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ സർക്കാരിൻ്റെ ഔദ്യോഗിക ഡാറ്റാബേസുമായിട്ട് ക്രോസ് ചെക്ക് ചെയ്യുന്നതാണ്. ഈ ഒരു പ്രക്രിയ ആധാർ അപ്ഡേഷന് മാനുവലായിട്ട് വെരിഫൈ ചെയ്യുന്നത് കുറയ്ക്കുന്നതാണ്. ആധാർ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്ന ഡേറ്റയിലെ തെറ്റുകൾ കുറയ്ക്കുകയും നിങ്ങളുടെ മൊത്തത്തിലുള്ള ഡേറ്റ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഫീസ് ഘടന പരിഷ്കരിച്ചിട്ടുണ്ട്. ആധാർ ഉപഭോക്താക്കൾക്ക് എൻറോൾമെന്റ് സെന്ററുകളിൽ ഓഫ്ലൈനായിട്ട് അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ആധാർ പാൻ ലിങ്കിങ്ങുമായി ബന്ധപ്പെടുത്തിയുള്ള മറ്റ് വിശദാംശങ്ങൾ നമുക്ക് പരിശോധിക്കാം. ആധാർ പാനുമായി ബന്ധിപ്പിക്കുവാനുള്ള സമയപരിധിയും നീട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനകം ജനങ്ങൾ ആധാർ പാനുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടതാണ്. ഇത് സർക്കാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനകം ആധാർ പാനുമായിട്ട് ബന്ധിപ്പിക്കാത്തവരുടെ pan Card പ്രവർത്തനരഹിതമായിട്ട് മാറുവാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ അവരുടെ പാൻ അസാധുവാകുവാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പുതുതായിട്ട് pan Card എടുക്കുന്നവർക്ക് ഇപ്പോൾ ആധാർ ഓതന്റിഫിക്കേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ കെ വൈ സി പ്രക്രിയയും ഇപ്പോൾ ലളിതമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക്, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ ഇപ്പോൾ കെ വൈ സി അപ്ഡേറ്റുകൾ വേഗത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.